എല്ലാവർക്കും ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. നമുക്കിന്ന് സെയിലിനായിട്ട് ആദ്യം തന്നെ വന്നേക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കളറാണ് പൂവ്. അറുപത് രൂപയാണ് ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അധികം അധികം സെയിൽ വരാത്തൊരു പ്ലാന്റാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റൊക്കെ. അപ്പോൾ അടുത്ത നമുക്ക് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നമ്മൾ തൊട്ടടുത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനുള്ള എല്ലാത്തരം പ്ലാന്റുകളുടെയും പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റും ഉൾപ്പെടെയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളൊരു വാട്സാപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഈസി ആയിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്ന വൺ ഷൂട്ടിന് അൻപത് രൂപയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു കുഞ്ഞു തൈ കിട്ടിയിട്ടുണ്ട്. ഒരു യാത്ര പോയപ്പോൾ വഴി നിന്ന് അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പറിച്ചോണ്ട് പോന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് പിടിക്കുമെന്ന് അറിയില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കിഴങ്ങോട് കൂടി അങ്ങനെ കിട്ടിയിട്ടില്ല. ഇത്തിരി പകുതി ഇട വെച്ചിങ്ങനെ പൊട്ടിപ്പോയാൽ കിട്ടിങ്ങനെ പിടിച്ച് കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പം നമുക്ക് വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെ ഇത് റേറ്റ് ഇതുപോലെ നമ്മൾ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ അത്യാവശ്യം ഒരു ഒൻപത് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, ആറ് സെക്കൻഡ് ഒരു ടൈമിലാണ് നമ്മുടെ ഓരോ പിക്കും നിങ്ങളിലേക്ക് കാണിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും റേറ്റ് വായിക്കാനും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാനും ഒക്കെ എളുപ്പത്തിനാണ് കേട്ടോ അത്ര ഒരു ടൈമിൽ നമ്മൾ കാണിച്ചു പോകുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പർ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ കൂടെ കൊടുത്തേക്കാം. എൻ്റെ നമ്പറായിട്ട് പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ അതും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ എബോട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതും പറ്റില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ നമ്പർ ഞാൻ കമൻറ്റിൽ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. വീഡിയോ പകുതി ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. ഇതിന് വരുന്ന ഇരുപത് രൂപ. ഇതിന് നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടാവും കേട്ടോ. ഒരുപാട് ഈ പ്ലാന്റ് വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പനിക്കൂർക്കയാണ് കേട്ടോ. പ്ലാന്റിന് ഇരുപതും കട്ടിങ് പത്ത് രൂപ. വീട്ടിൽ മിനിമം വേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു ഔഷധ സസ്യം തന്നെയാണ് നമ്മുടെ പനിക്കൂർക്ക എന്ന് പറയുന്നത് തന്നെ. ചുമ്മാ വെള്ളം നമ്മളെന്നും ഡെയിലി കുടി കുടിക്കുന്ന വെള്ളത്തിന് പകരം വെള്ളത്തിൽ തന്നെ ഓരോ ഇലയിട്ട് നമുക്ക് തിളപ്പിച്ചാലും അതും ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം ഞാൻ വെറുതെ പറഞ്ഞു എന്ന് മാത്രമല്ല കേട്ടോ. നമ്മുടെ മണി പ്ലാന്റ് വെരിഗേറ്റഡ് ഇരുപത് രൂപയാണ് കട്ടിങ്ങിന്. ഇത് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. എൺപത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്.
അപ്പോൾ ഇതിന് വരുന്ന ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിൻ്റെ കട്ടിംഗ് ആണോ അതെയോ ഏതാണെന്ന് മനസ്സിലാവാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതി ഇന്ന പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലാകാത്തവരുണ്ട് എങ്കിൽ. ഇതിന് വരുന്ന ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റ്. ഇനി ഒരു രണ്ട് ടൈപ്പ് വെറൈറ്റി ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്, ബൾബുണ്ട് കേട്ടോ. ഇതിന് പതിനഞ്ച് രൂപയും. ഇനി നമുക്കിതിൻ്റെ കൂടെ വൈറ്റും കൂടെ ഉണ്ട്, വൈറ്റ് ലില്ലിയുടെ ഉണ്ട്. അതിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ ഒരു ബൾബിൻ്റെ റേറ്റ്. ഇനി അടുത്ത് വരുന്ന സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. സെയിം തന്നെയാണ് പ്ലാന്റ് സൈസ് വന്നേക്കുന്നത്. അതുപോലെ എല്ലാ പ്ലാന്റും ഇതാ സെയിം സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ കാണിച്ചു പോകുന്നത്. പ്ലാന്റ് റേറ്റ് നമ്മൾ സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിലേക്ക് അത് കണ്ടിട്ട് നമ്മുടെ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നാളത്തെ സെയിൽ വീഡിയോയിൽ ഇനി നമുക്ക് കാണാം. ടാറ്റാ.